കൂട്ടുകാരെ, കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ക്ലയൻറ്റ് വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ വീട്ടിലുള്ള വാട്ടർ ടാങ്ക്, അത് പി വി സിയുടെയാണ്, ആ വാട്ടർ ടാങ്ക് മാറ്റിയിട്ട് സ്റ്റീൽ ടാങ്ക് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് സ്റ്റീൽ ടാങ്ക് വെക്കുന്നത്, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് വെക്കുന്നതെന്ന് ചോദിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞൊരു മറുപടി, ഫുഡ് ഗ്രേഡിലേക്ക് മാറാൻ വേണ്ടിയാണ് എന്ന്. അപ്പോൾ എൻ്റെ കുറച്ച് സംശയങ്ങൾ അദ്ദേഹവുമായിട്ട് ഞാൻ പങ്കുവെച്ചു. എനിക്ക് സ്വാഭാവികമായിട്ട് കുറേ നാളുകൊണ്ടുണ്ടായ സംശയമാണ്, എനിക്ക് അദ്ദേഹവുമായിട്ട് പങ്കുവെക്കാൻ ഒരു അവസരം കിട്ടിയത് അപ്പോഴാണ്. അന്നേരപ്പം തന്നെ ഞാനത് ചോദിച്ചു, കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളാണ് നിങ്ങളോടും നമ്മൾ ചോദിക്കുന്നത്. നിലവിലുള്ള പി വി സിയുടെ വാട്ടർ ടാങ്ക് മാറ്റിയിട്ട് സ്റ്റീലിൻ്റെ വാട്ടർ ടാങ്കിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും, ക്ലയൻറ്റുകളുണ്ടാവും. അവരോടെല്ലാം ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്. നമ്മുടെ വീട്ടിലുള്ള പൈപ്പുകൾ തുറക്കുമ്പോൾ തന്നെ വെള്ളം വരും എന്ന് വെച്ചാൽ എന്താണ് അതിൻ്റെ അർത്ഥം? ടാങ്കിൽ നിന്ന് ഒഴുകി വരുന്നതല്ല, സ്പിൻഡിലിൻ്റെ തൊട്ട് ബാക്കിൽ, ടാപ്പ് തുറക്കുന്നതിന് തൊട്ട് ബാക്കിൽ വരെ വെള്ളം വന്ന് നിൽപ്പുണ്ട് എന്നാണ് അർത്ഥം. എന്താണ് പറഞ്ഞുദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാങ്കിൽ നിന്നും വരുന്ന പൈപ്പ് ഉണ്ടല്ലോ, ആ പൈപ്പിൽ നിറച്ച് ടാങ്കിലെ പോലെ തന്നെ വെള്ളമുണ്ടാവും. അപ്പോൾ അവിടെ ചെയ്തിരിക്കുന്ന പൈപ്പ് പി വി സിയുടെ പൈപ്പാണ് എങ്കിൽ നിങ്ങൾ പി വി സിയുടെ വാട്ടർ ടാങ്ക് മാറ്റിയിട്ട് സ്റ്റീൽ ടാങ്കിലേക്ക് മാറുന്നത് കൊണ്ട് എന്താണ് ഗുണമുള്ളത്? നമുക്ക് പ്രധാനമായിട്ടുമുള്ള ഒരു സംശയം ഇത് തന്നെയാണ്. പി വി സിയുടെ പൈപ്പിംഗ് ചെയ്യും, ഫുള്ള് പി വി സിയുടെ പൈപ്പിംഗ്, അവസാനം സ്റ്റീൽ ടാങ്ക് വെക്കും. ഇതുകൊണ്ട് എന്ത് ഗുണമാണുള്ളത്? സ്വാഭാവികമായിട്ടും എനിക്കുണ്ടാവുന്ന അല്ലെങ്കിൽ കൂടുതൽ പ്ലംബേഴ്സിനും ഉണ്ടാവുന്ന ഒരു സംശയം മാത്രമാണ്. ഒരുപാട് പ്ലംബേഴ്സുമായിട്ട് നമ്മൾ ചർച്ച ചെയ്ത ഒരു കാര്യമാണ്. പി വി സി പൈപ്പിംഗ് ചെയ്തിട്ട് സ്റ്റീൽ ടാങ്ക് കൊണ്ടുവയ്ക്കും, അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇത് പറയുമ്പോൾ കൂട്ടുകാർ വിചാരിക്കും, കൂട്ടുകാരിൽ ചില ആൾക്കാരെങ്കിലും വിചാരിക്കും നമ്മൾ സ്റ്റീൽ ടാങ്കിന് എതിരാണ് എന്ന്. അങ്ങനെയൊന്നും അല്ല കേട്ടോ. സ്റ്റീൽ ടാങ്ക് നല്ലതൊക്കെ തന്നെയാണ്. നല്ല ഗ്രേഡിൽ വരുന്ന ടാങ്ക് നല്ല സെറ്റപ്പാണ്, നല്ല സംഭവമൊക്കെ അടിപൊളിയാണ്, ഫുഡ് ഗ്രേഡാണ്. പക്ഷേ സ്റ്റീൽ ടാങ്ക് വെക്കുന്നത് കൊണ്ട് നമുക്ക് ഉപകാരം ഉണ്ടാകണമെങ്കിൽ ഒന്നാമത് നമ്മൾ ഫുഡ് ഗ്രേഡുള്ള പൈപ്പ് ഉപയോഗിക്കണം. സി പൈപ്പ് ഇട്ട് പ്ലംബിംഗ് മുഴുവനും ചെയ്തിട്ട് സ്റ്റീൽ ടാങ്ക് വെച്ചിട്ട് യാതൊരു ഗുണവുമില്ല. അതിന് ഒന്നുകിൽ ഫുഡ് ഗ്രേഡുള്ള പി പി ആർ പൈപ്പ് ഉപയോഗിക്കണം, അതല്ലെങ്കിൽ C P V C pipe ഉപയോഗിക്കണം, അതുമല്ല എന്നുണ്ടെങ്കിൽ എ എസ് ടിമ്മിൻ്റെ പൈപ്പ് ഉപയോഗിക്കണം. പി വി സി പൈപ്പ് എന്നത്, പി വി സി എന്നത് ഒരു പോളി വിനൈൽ ക്ലോറൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കൊണ്ടുള്ള ഒരു സംഭവമാണ്. പ്ലാസ്റ്റിക്കിൻ്റെ വേസ്റ്റും അതും ഇതൊക്കെയുള്ള ഒരു സംഭവമാണ്. പിന്നെ കുറേ കാലം കൊണ്ട് പി വി സി പൈപ്പ് കൊണ്ടാണ് വീടുകളിൽ മുഴുവനും പ്ലംബിങ് ചെയ്തിട്ടുള്ളത്. എത്രയോ കാലമായിട്ട് ചെയ്തു വരുന്നതാണ്, ഇന്നും ചെയ്തു പോകുന്നതാണ്. വാട്ടർ അതോറിറ്റി പോലും പി വി സി പൈപ്പാണ് ഉപയോഗിക്കുന്നത്. സ്റ്റീലിലേക്ക് മാറുമ്പോൾ മുഴുവൻ പൈപ്പും ഫുഡ് ഗ്രേഡ് ആകണം. പി വി സിയുടെ ടാപ്പ് ഉപയോഗിക്കാൻ പാടില്ല. ഫുള്ള് സി പി ടാപ്പ് തന്നെ ഉപയോഗിക്കണം. സി പി ടാപ്പിൽ തന്നെ പലതുണ്ട് കേട്ടോ, കൂടിയതുണ്ട്, കുറഞ്ഞതുണ്ട്, ഈ തകരം കൊണ്ടുണ്ടാക്കുന്ന സംഭവം വരെ ഉണ്ട്. അപ്പം നല്ല ടാപ്പും നല്ല പൈപ്പിങ്ങും ആണെങ്കിൽ മാത്രം സ്റ്റീൽ ടാങ്ക് ഉപയോഗിക്കുന്നത് കൊണ്ടുള്ള ഗുണമുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. പി വി സിയുടെ ടാങ്ക് വെച്ചിട്ടുള്ള സുഹൃത്തുക്കൾ, ക്ലയൻറ്റുകൾ, അവരോടൊക്കെ നമുക്ക് നിർദ്ദേശിക്കാനുള്ളത്, നിങ്ങൾ ടാങ്ക് മാത്രം മാറിയാൽ പോരാ. മാറുകയാണ് എങ്കിൽ ഫുള്ളായിട്ട് പൈപ്പും മാറണം, അവിടെയുള്ള പ്ലംബിങ്ങും മാറണം, എല്ലാം മാറണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്റ്റീൽ ടാങ്ക് മാത്രം മാറ്റിയെടുത്ത് വെച്ചത് കൊണ്ട് യാതൊരു ഗുണവും നമ്മൾ നോക്കിയിട്ട് കാണുന്നില്ല. നിങ്ങളുടെ കൂട്ടുകാരുടെ അറിവിലുള്ള പ്ലംബേഴ്സ് അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാരായ പ്ലംബേഴ്സ് സുഹൃത്തുക്കൾ പറയട്ടെ, നിങ്ങളുടെ അറിവിൽ നമ്മൾ പറയുന്നത് തെറ്റായ ഒരു കാര്യമാണ് എങ്കിൽ നിങ്ങൾ പറ. Full P V C pipe, tank മാത്രം സ്റ്റീൽ, എന്ത് ഗുണമാണ് ഉള്ളത്? ഇപ്പൊ പറഞ്ഞു വരാൻ ഉദ്ദേശിക്കുന്ന മെയിൻ കാര്യം, സ്റ്റീൽ ടാങ്ക് വെച്ചു, പക്ഷേ പ്ലംബിങ് മാറണം കേട്ടോ.